എല്ലാവർക്കും ഫോറം അറ്റ് നൗവിലേക്ക് സ്വാഗതം. നമ്മൾക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തിനു വേണ്ടിയാണ് എന്നതിന് അപ്പുറം അത് ആർക്കു വേണ്ടിയാണ് എന്ന് ഒന്ന് പരിശോധിക്കാം. ഇപ്പോൾ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും, അത് വാർത്താ മാധ്യമങ്ങളിലും ന്യൂസ് പേപ്പറുകളിലും നവമാധ്യമങ്ങളിലും ഒരേ ഒരു ചർച്ചയുള്ളൂ, Hema committee report. Hema committee report എന്താണെന്ന് ചോദിച്ചാൽ അത് ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് ലോകത്തിന് മുന്നിൽ ഒരു തുറന്ന പുസ്തകമാണ്. ആ പുസ്തകം തുറക്കുമ്പോൾ അതിൽ ഒരുപാട് താളുകൾ മറച്ചു വച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആർക്കോ വേണ്ടി മാറ്റം ചെയ്തിരിക്കുന്നു. പല പേരുകളും ഒഴിവാക്കി, പല സന്ദർഭങ്ങളും ഒഴിവാക്കി, പല സ്ഥലങ്ങളും ഒഴിവാക്കി, ഏതോ ഒരു അറബിക്കഥയിലെ മിത്ത് പോലെ ചില സംഭവ വികാസങ്ങൾ കോർത്തുകൊണ്ട് പേരില്ല, സ്ഥലമില്ല, ഏത് കാലം എന്നോ ഇല്ലാതെ ഇറക്കിയിരിക്കുന്ന ഒരു റിപ്പോർട്ട്. പക്ഷേ ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ, അതിലെ സന്ദർഭങ്ങൾ വെറുമൊരു കഥയല്ല. നമ്മുടെ സഹോദരിമാരുടെയും കുഞ്ഞു പെൺമക്കളുടെയും അമ്മമാരുടെയും മാനത്തിൻ്റെ വില ഉണ്ട്. 2017 കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവം ലോകത്തിന് മുന്നിൽ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യ എന്ന മഹാരാജ്യത്തിലെ ഒരു കൊച്ചു സംസ്ഥാനമാണ് കേരളം എങ്കിലും ഇവിടുത്തെ ജനത വളരെ പ്രബുദ്ധമായ ജനതയാണ്. സാക്ഷരതയിൽ ലോകത്തിനു മുന്നിൽ ഒന്നാമത് നിൽക്കുന്നു. സിനിമാ വ്യവസായത്തിൽ ചെറിയൊരു വ്യവസായമാണെങ്കിൽ കൂടി കലാമൂല്യങ്ങളുള്ള സിനിമകൾ നിർമ്മിച്ചുകൊണ്ട് ലോക കലാമേഖലയിൽ പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്നു. 50കളിലും 60കളിലും ഇറങ്ങിയ സിനിമകൾ മറ്റ് ഇന്ത്യൻ സിനിമകളുടെ ഒരു കോപ്പി പേസ്റ്റ് ആയിരുന്നെങ്കിൽ കൂടി 70കളിലും 80കളിലും ആ കാലഘട്ടങ്ങളിലെ ന്യൂ ജനറേഷന്മാരായ സിനിമാ പ്രവർത്തകർ, സംവിധായകരും എഴുത്തുകാരും കടന്നു വരികയും പത്മരാജനെ പോലെയും ജോൺ എബ്രാഹിമിനെ പോലെയും ഉള്ള പ്രഗത്ഭർ കടന്നു വന്ന് KV ജോർജിനെ പോലെയുള്ള വിസ്മയിപ്പിക്കുന്ന കലാകാരന്മാർ നല്ല കഥകൾ മലയാളി പ്രേക്ഷകർക്ക് പറഞ്ഞു തന്നു. ആധുനിക കാലഘട്ടത്തിൽ സിനിമാ രംഗം, പ്രത്യേകിച്ചും ഇന്ത്യൻ സിനിമ ഒരു കൊമേഴ്സ്യൽ മേഖലയായി നിലനിൽക്കുമ്പോൾ കലാമൂല്യത്തിൻ്റെ കാര്യത്തിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്നത് മലയാള സിനിമയാണ്. ഈ മലയാള സിനിമ ഇന്ന് കാണുന്ന രീതിയിലേക്ക് എത്തിയതിൽ പ്രഗത്ഭരായ സംവിധായകരുടെയും എഴുത്തുകാരുടെയും കയ്യൊപ്പും പ്രയത്നവും അവരുടെ കഷ്ടപ്പാടുകളും ദുരിതവുമുണ്ട്. എന്നാൽ മലയാള സിനിമ ലോകത്തിന് മുന്നിലേക്ക് വളരുമ്പോൾ ഇവിടെ മനുഷ്യൻ്റെ കലാമൂല്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ സക്സസിനും ഉപരി സ്വാർത്ഥ താല്പര്യങ്ങളിലേക്ക് മാറുമ്പോൾ അവിടെ പിച്ചി ചീന്തപ്പെട്ടത് പെണ്ണിൻ്റെ മാനവും നമ്മുടെ സഹോദരിമാരുടെ ജീവിതവുമാണ്. ഇത് ആരാണ് ചെയ്തത്, ആരാണ് സ്ത്രീയുടെ മാനത്തിന് വില പറഞ്ഞത് എന്ന് പറയാൻ നമ്മളീ തെളിവുകളില്ല. തെളിവുകൾ കിട്ടിയത് ഹേമ കമ്മീഷനാണ്. അവരത് മറച്ചു വെക്കുന്നു ആർക്കോ വേണ്ടി. അവർക്ക് കേരള സർക്കാരിൻ്റെ 1 കോടി രൂപയിൽ അധികം, കേരള സർക്കാർ എന്ന് പറയുമ്പോൾ പൊതുജനങ്ങളുടെ പണം ചിലവഴിച്ച് ഉണ്ടാക്കിയ റിപ്പോർട്ട് ഹേമ കമ്മീഷന് അവർ പ്രതിഫലം ലഭിച്ചു. അതിൽ ഒഴിവാക്കേണ്ട പേരുകൾ ഒഴിവാക്കാൻ ആരോ പറഞ്ഞപ്പോൾ ബോധപൂർവം അവർ ഒഴിവാക്കി, അത് മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് അവതരിപ്പിച്ചു. 2017 കേരളത്തിനും തൃശ്ശൂരിനും ഇടയിലുള്ള ദേശീയപാതയിൽ വെച്ച് ഇന്ത്യയിലെ പ്രഗത്ഭയായ ഒരു നടി, പ്രത്യേകിച്ചും മലയാള സിനിമയിൽ സജീവമായിരുന്ന ഒരു യുവ നടി, അവളെ ആരോ തട്ടിക്കൊണ്ടുപോവുകയും മൃഗീയമായി ബലാത്സംഗം ചെയ്യുകയും ചെയ്തു എന്നുള്ളതായിരുന്നു കേരള മനസാക്ഷിയും ലോക മനസാക്ഷിയും അല്ലെങ്കിൽ പെണ്ണിൻ്റെ മാനത്തിന് മാനം നൽകുന്നവർക്കും കേൾക്കാൻ ഉണ്ടായ ഒരു ദുര്യോഗജനകമായ വാർത്ത. 2017 ഈ സഹോദരി ആക്രമിക്കപ്പെട്ടപ്പോൾ അവളെ ആക്രമിച്ച കുറ്റവാളികളെ പൊതുരംഗത്തും അല്ലെങ്കിൽ നിയമവാഴ്ചയുടെ മുന്നിലും കൊണ്ടുവരുവാൻ ജനങ്ങൾ തെരുവിലിറങ്ങി സമരം ചെയ്തു. പ്രത്യേകിച്ചും സിനിമാ പ്രവർത്തകർ, സിനിമയിലെ നടീ നടന്മാർ അവരെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാതെ ഒന്നിച്ചു പറഞ്ഞു, നിരപരാധിയായി പെൺകുട്ടിയെ പീഡിപ്പിച്ച കാപാലികൻ ആരായാലും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്ന്. ഒരുപാട് അന്വേഷണങ്ങൾക്ക് ശേഷം കേരള പോലീസ് ഒരു നടനിലേക്ക് അവരുടെ ചൂണ്ടുവിരൽ ചൂണ്ടി. അയാളുടെ പേര് ദിലീപ് എന്നായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ദിലീപ് എന്ന സൂപ്പർ സ്റ്റാർ വ്യക്തിവൈരാഗ്യം മൂലം ഈ നടിയെ ഒരു കൊട്ടേഷനിലൂടെ ആക്രമിക്കുവാൻ ആളെ വിട്ടു, അങ്ങനെ അവളുടെ മാനം കവർന്നു എന്ന ഒരു കൊടും കുറ്റവാളിയെ പോലെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഏതാണ്ട് 6 മാസം അധികം റിമാൻഡിൽ ജയിലിൽ കഴിയുകയും ചെയ്തു. എന്നാൽ കോടതിയുടെ ദയാദാക്ഷിണ്യത്തിൽ അദ്ദേഹം ഇപ്പോൾ ജാമ്യത്തിലാണ്. കേസ് നടന്നുകൊണ്ടേയിരിക്കുന്നു. ആ കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ നിലനിൽക്കുന്ന വിവേചനത്തിനെതിരെ ഒരു കൂട്ടം സിനിമാ പ്രവർത്തകർ, സിനിമാ നടികൾ അവരുടെ സംഘടനയായ അമ്മയിൽ നിന്ന് രാജിവെച്ച് WCC, woman in cinema collective എന്ന ഒരു സംഘടന ഉണ്ടാക്കി. മഞ്ജു വാര്യർ എന്ന പ്രഗത്ഭയായ നടിയും മറ്റ് സഹപ്രവർത്തകരായ റിമ കല്ലിങ്കൽ, പാർവതി തുടങ്ങിയ നിരവധി അഭിനേത്രികൾ സിനിമയിൽ നിലനിൽക്കുന്ന വിവേചനങ്ങൾ മാറ്റണം എന്ന് പറഞ്ഞ് ഒരു കൂട്ടായ്മയുണ്ടാക്കി. ആ കൂട്ടായ്മയാണ് വുമൺ ഇൻ സിനിമ കളക്റ്റീവ്.
അമ്മ എന്ന മലയാളത്തിലെ താരരാജാക്കന്മാരുടെയും താരരാജ്ഞിമാരുടെയും സംഘടന അസോസിയേഷൻ ഓഫ് മലയാളം മൂവീസ്, അത് ചില ആൾക്കാർക്ക് വേണ്ടി നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ഒത്തുതീർപ്പുകൾക്ക് വേണ്ടി നിലനിൽക്കുന്നു. അത് സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു സംഘടനയാണ് എന്നുള്ളതായിരുന്നു WCC എന്ന സംഘടന ഉണ്ടാക്കിയ യുവ നടിമാരുടെ ആരോപണം. അവർ കേരള സർക്കാരിനെ സമീപിച്ചു. മലയാള സിനിമയിൽ നിലനിൽക്കുന്ന അനീതിക്കും അവഹേളനങ്ങൾക്കും എതിരെ ഒരു കമ്മിറ്റിയെ രൂപീകരിക്കണം എന്ന് കേരള സർക്കാരിനോട് അവർ ആവശ്യപ്പെട്ടു. 2017-ൽ കേരളത്തിൽ അധികാരത്തിലിരുന്നത് ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന LDF ഗവൺമെൻറ്റാണ്. മലയാളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് നമ്മൾ പറയുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്നത് Communist Party of India CPIM Marxist എന്ന ഒരു പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. കേരളത്തിൽ നിലനിന്നിരുന്ന വർഗ വിവേചനങ്ങൾക്കും സ്ത്രീകളുടെ മാനത്തിന് വില പറയുന്ന ജന്മികൾക്കെതിരെ സമരം ചെയ്തുകൊണ്ട്, സ്ത്രീകളുടെ മാനം നിലനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ അക്രമങ്ങൾക്കും അനീതിക്കുമെതിരെ പോരാടിക്കൊണ്ട് കേരള സമൂഹത്തിൽ മാറ്റമുണ്ടാക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് CPIM, Communist Party of India Marxist. അവർക്കൊപ്പം മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയുണ്ട്. അവരുടെ പേരിൽ ഒരു M ഇല്ലെന്നേ ഉള്ളൂ. അതിൻ്റെ പേര് Communist Party of India CPI എന്നാണ്. അതും പുരോഗമനപരമായി ചിന്തിക്കുന്ന മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം, സിസ്റ്റർ കൺസേൺസ് എന്ന് പറയാം. അതോടൊപ്പം പുരോഗമനം പറയുന്ന ഒരുപാട് ഇടതുപക്ഷ ചിന്തകന്മാരുടെ പ്രസ്ഥാനങ്ങളും LDFിലുണ്ട്. 2017-ൽ അവർക്ക് WCCയുടെ റിക്വസ്റ്റ് പ്രകാരവും ലഭിച്ച നിയമ ഉപദേശത്തിന്റെ പേരിലും കേരള സർക്കാർ ഹേമ കമ്മീഷനെ നിയമിച്ചു. റിട്ടയർഡ് ജസ്റ്റിസായ ഹേമ, ഇന്നലകളിലെ മലയാളത്തിലെ പ്രശസ്തയായ അഭിനേത്രി ശാരദ, IAS officer Vatsala Kumari എന്ന മൂന്ന് വ്യക്തികളായിരുന്നു ആ കമ്മീഷൻ ഉണ്ടായിരുന്നത്. കമ്മീഷന്റെ ഒബ്ജക്റ്റീവ് മലയാള സിനിമയിൽ നിലനിൽക്കുന്ന അനീതികളും വേർതിരിവുകളും വിവേചനങ്ങളും മനസ്സിലാക്കി സർക്കാരിന് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. ആ റിപ്പോർട്ട് ഉണ്ടാക്കുവാനായി സർക്കാർ ചിലവഴിച്ചത് ഏകദേശം 1 കോടി രൂപയാണ്. ഈ 1 കോടി രൂപ എന്ന് പറയുന്നത് എൻ്റെയും നിങ്ങളുടെയും നികുതി പണം കൊണ്ട് സർക്കാരിന് ലഭിച്ച വരുമാനമാണ്. അല്ലാതെ ഏതെങ്കിലും വ്യക്തികളുടെയോ ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയുടെയോ പേഴ്സണൽ മണി അല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം. 2017-ൽ പ്രവർത്തനം ആരംഭിച്ച ഹേമ കമ്മീഷൻ മലയാള സിനിമയിലെ ഒരുപാട് നടീ നടന്മാരെ വിളിച്ച് അവർക്ക് പറയുവാനുള്ള കാര്യങ്ങളും പരാതികളും കേൾക്കുകയും ചെയ്തു. ഇപ്പോൾ കേൾക്കുന്നു മലയാള സിനിമയിലെ രണ്ട് നക്ഷത്രങ്ങളായ, അവിടെ പേര് പറയുന്നില്ല, രണ്ട് മെഗാസ്റ്റാറുകളെയും വിളിച്ചിട്ട് അവർക്ക് പറയാനുള്ളതും കേട്ടിരുന്നു. അവരെക്കുറിച്ച് ചോദിച്ച പ്രതിഫലത്തെക്കുറിച്ചാണ്, വിവേചനത്തെക്കുറിച്ചല്ല എന്നും ചില സിനിമാ സംഘടനകൾ പറയുന്ന കിംവദന്തികൾ കേൾക്കാറുണ്ട്.
എങ്കിൽ കൂടിയും റിപ്പോർട്ടിൽ പറഞ്ഞ പ്രകാരം 51 സിനിമാ പ്രവർത്തകരെ, അതിൽ ഭൂരിഭാഗവും മലയാള സിനിമയിലെ നടികളാണ്. എല്ലാ നടിമാരും പോയി സംസാരിച്ചിട്ടില്ല. 51 കലാകാരന്മാർ അവർ കമ്മീഷനെ സമീപിച്ച് അവർക്ക് പറയാനുള്ളത് കേട്ടു. കമ്മീഷനിൽ അവർ പറഞ്ഞ പ്രകാരം ആദ്യം അവർ പേര് ചേർത്തു. വന്നവരെ കണ്ട് നിവേദനം കൊടുത്തവരെയും പരാതി പറഞ്ഞവരുടെയും ആരെക്കുറിച്ചാണ് അവർ പരാതി പറഞ്ഞത് അവരുടെ പേരുകളും ചേർത്ത് ഒരു റിപ്പോർട്ട് 2019 അവർ കേരള സർക്കാരിന് സമർപ്പിച്ചു. 2019 സമർപ്പിച്ച റിപ്പോർട്ടിൽ ഒരുപാട് വിസ്ഫോടനകരമായ കേരള മനസാക്ഷിയും ലോക മനസാക്ഷിയും ഞെട്ടിക്കുന്ന, സ്ത്രീയുടെ മാനത്തിന് വില പറയുന്ന പല ആരോപണങ്ങളും ഉണ്ടായിരുന്നു. പല നായകന്മാരും പ്രതി പുരുഷന്മാരും പ്രതി നായകന്മാരുമായി മാറുന്ന, ജീവിതത്തിൽ മാറുന്ന സന്ദർഭങ്ങൾ ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ 2019 ലഭിച്ച ഈ റിപ്പോർട്ടിൽ കേരള സർക്കാർ വ്യക്തികളുടെ പേര് മാറ്റണം എന്ന് നിർദ്ദേശം നൽകി. കാരണം വ്യക്തികളുടെ പേര് ചേർക്കുന്നത് അവർക്ക് വ്യക്തിഗതമായി ലഭിക്കുന്ന റൈറ്റ്സ്, പേഴ്സണൽ റൈറ്റ്സിനെ ഹനിക്കുന്നത് ആണെന്നും അവരുടെ individual privacy, a right to live അല്ലെങ്കിൽ റൈറ്റ് ടു പ്രൈവസി എന്നുള്ളതിനെ ചോദ്യം ചെയ്യുന്നത് ആണ് എന്ന് പറഞ്ഞ് കേരള സർക്കാർ ആ പേര് മാറ്റാൻ നിർദ്ദേശം നൽകി. ആ നിർദ്ദേശപ്രകാരം ഒരു എഡിറ്റഡ് റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി കേരള സർക്കാരിന് സമർപ്പിച്ചത്. ഇപ്പോൾ നമ്മൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? 2024, അതായത് 2019 റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം 5 വർഷങ്ങൾക്ക് 5 വർഷം ഈ റിപ്പോർട്ട് ഒരു കോൾഡ് സ്റ്റോറേജിൽ എന്ന പോലെ കേരള സർക്കാർ അവരുടെ ഖജനാവിൽ കൂട്ടിവെച്ചു. എന്റെയും നിങ്ങളുടെയും നികുതി പണം കൊണ്ട് ഉണ്ടാക്കിയ റിപ്പോർട്ട് നമുക്ക് കാണുവാൻ യാതൊരു റൈറ്റ്സുമില്ല. അതിന് ഈ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യാതിരിക്കാൻ പല ന്യായീകരണങ്ങളും സർക്കാരുകൾ പല കാലഘട്ടത്തിലും പറയുകയുണ്ടായി. ഇതൊരു പബ്ലിക് ഡൊമൈനിൽ ആക്കേണ്ട റിപ്പോർട്ടല്ല. ഇത് സിനിമയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനും കണ്ടുപിടിക്കാനും ഉണ്ടാക്കിയ റിപ്പോർട്ട് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. എന്നാൽ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്തു? ഈ 5 വർഷം കോൾഡ് സ്റ്റോറേജിൽ വെക്കാനുള്ളതായിരുന്നു നിങ്ങളുടെ റിപ്പോർട്ട് എന്ന് നമ്മൾ ചോദ്യം ചോദിച്ചാൽ അതിശയപ്പെടേണ്ടതില്ല. കേരള സർക്കാർ മറുപടി പറഞ്ഞേ മതിയാകൂ. കേരള മനസാക്ഷിയിൽ മനുഷ്യത്വമുള്ള വ്യക്തികൾ ഈ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി കോടതിയെ സമീപിച്ചു. റൈറ്റ് ടു ഇൻഫോർമേഷൻ RTI എന്ന ഡിപ്പാർട്ട്മെന്റിനെയും സമീപിച്ചു. വിവരാവകാശ രേഖപ്രകാരം സർക്കാരിന് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തേ പറ്റുകയുള്ളൂ. ഹൈക്കോടതിയും പറഞ്ഞു, റിപ്പോർട്ട് നിങ്ങൾ പബ്ലിഷ് ചെയ്യണം, എന്ത് നിങ്ങൾ മൂടി വച്ചിരിക്കുന്നു, സത്യങ്ങൾ പുറത്തു വരട്ടെ.
സത്യങ്ങൾ പുറത്തു വരട്ടെ, നിങ്ങൾ ആർക്കു വേണ്ടി മൂടി വച്ചിരിക്കുന്നു? അവസാനം സർക്കാർ ഓഗസ്റ്റ് മാസം 2024 ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൊതുജന മധ്യത്തിൽ പബ്ലിഷ് ചെയ്യുവാൻ തീരുമാനിച്ചു. ആണ് മലയാള സിനിമയിലെ പല വ്യക്തികളും നിയമത്തിലുള്ള പഴുത് ഉപയോഗിച്ച് ഈ റിപ്പോർട്ടുകൾ എങ്ങനെ വരാതിരിക്കാൻ പറ്റും എന്ന് ശ്രമിച്ചുകൊണ്ട് വീണ്ടും കോടതിയെ സമീപിച്ചത്. വളരെ രസകരമായ കാര്യമെന്ന് പറയുന്നത്, ഈ റിപ്പോർട്ട് പൊതുജന മധ്യത്തിൽ എത്തരുത് എന്ന് ആഗ്രഹിച്ച് WCCയിലെ തന്നെ പല അംഗങ്ങളുമാണ്, ചില വനിതകളാണ്. അവർ മറ്റുള്ളവർക്ക് വേണ്ടിയോ അവർ മറ്റുള്ള ആർക്കോ വേണ്ടി പാവകളായി കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് ഡിലേ ആക്കുവാൻ നടന്നുകൊണ്ടേയിരുന്നു. അവസാനം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേരള മനസാക്ഷിയും ലോക മനസാക്ഷിയുടെ മുന്നിലേക്ക് അവതരിക്കപ്പെട്ടു. പറഞ്ഞ പോലെ വിസ്ഫോടനകരമായ കാര്യങ്ങൾ റിപ്പോർട്ടിലുണ്ടായിരുന്നു. എന്നാൽ വ്യക്തികളില്ല, ഏത് കാലഘട്ടം എന്നില്ല, ഏത് സ്ഥലത്ത് എന്നില്ല. അതിൽ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ നമുക്കൊന്ന് നോക്കാം. മലയാള സിനിമയിൽ ഒരു പെൺകുട്ടി അഭിനയിക്കുവാനായി എത്തുമ്പോൾ ആദ്യം ഒരു അഭിമുഖം എന്ന ഒരു പ്രോസസ്സുണ്ട്, ഒരു ഇൻ്റർവ്യൂ പ്രോസസ്സ്. അപ്പോൾ നിർമ്മാതാവോ സംവിധായകനോ എഴുത്തുകാരനോ ആയിരിക്കും ആ ഇൻ്റർവ്യൂ എടുക്കുക. അവരുടെ അഭിനയശേഷി ഇൻ്റർവ്യൂ ചെയ്യുന്നതിനൊപ്പം ഒരു ചോദ്യാവലിയും കൂടിയുണ്ട്. ആ ചോദ്യാവലി ഇതാണ്: നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാണോ? കോംപ്രമൈസ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാക്ക്. കോംപ്രമൈസ് എന്നുള്ളതിന് വേറൊരു മീനിങ്ങും കൂടിയുണ്ട്. ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ ഉള്ള മീനിങ് കോംപ്രമൈസ് എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അല്ലെങ്കിൽ നമ്മുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നയോ നമ്മൾ പ്രവർത്തിക്കുന്നയോ രീതിയിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ് കോംപ്രമൈസ്. എന്നാൽ മലയാള സിനിമയിലെ ഇന്റർവ്യൂവിലെ കോംപ്രമൈസിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ലൈംഗികത എന്നാണ്, സെക്സ് എന്നാണ്. നിങ്ങൾ മറ്റൊരാളുമായി ലൈംഗിക ബന്ധം നടത്തുവാൻ താല്പര്യമുണ്ടോ? ആ മറ്റൊരാൾ എന്ന് പറയുന്ന നിർമ്മാതാവായിരിക്കാം, സിനിമയിലെ നായകനായിരിക്കാം, അല്ലെങ്കിൽ എഴുത്തുകാരനായിരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ പ്രൊഡക്ഷൻ കൺട്രോളറായിരിക്കാം, അല്ലെങ്കിൽ ആ സിനിമയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പ്രമുഖനായ വ്യക്തിയായിരിക്കാം. അതിൽ സമ്മതമാണ് എന്ന് പറഞ്ഞാൽ മാത്രമേ ആ പെൺകുട്ടി സിനിമയിൽ അഭിനയിക്കുവാൻ യോഗ്യത ആകുകയുള്ളൂ. അല്ലെങ്കിൽ അവൾ ഔട്ട്, അവൾ ഇന്റർവ്യൂ ഫെയിൽഡ്. കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി ഇന്നാണ്. അവൾക്ക് ഒരു കോഡ് വേർഡ്, ഒരു വാക്ക് മലയാള സിനിമയിൽ പ്രേക്ഷകർ ചേർക്കും. അതിൻ്റെ പേര് കോംപ്രമൈസിങ് ആക്ട്രസ് എന്നാണ്. പിന്നെ കോംപ്രമൈസ് ആക്ട്രസ് ഫേമസ് ആയി. അവർ പലർക്കും വേണ്ടി ആ ആക്ട്രസ് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. പിന്നെ തുടരെ സിനിമകളാണ്. മലയാള സിനിമയിലെ പ്രശസ്തിയായ ഒരു നടിയായി മാറും. പിന്നെ മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക്, തെലുങ്കിലേക്ക്, ഹിന്ദിയിലേക്ക് വെച്ചടിച്ചൊരു കേട്ടമാണ്. കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല, നോ എന്ന് പറഞ്ഞാൽ അവർ സിനിമയിൽ ഔട്ട്. ആ പെൺകുട്ടിക്ക് മലയാള സിനിമയിൽ പിന്നെ ഒരു അവസരമില്ല. അത് ഫോറം അറ്റ് now പറയുന്നതല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്മൾ കേട്ടതാണ്. വീടുമുണ്ട് ഒരുപാട് സംഭവ വികാസങ്ങൾ. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ രാത്രിയിൽ ഒരു പെൺകുട്ടി കിടന്ന് ഉറങ്ങുമ്പോൾ അതിലെ നായികയായിരിക്കാം, ഉപനായികയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സപ്പോർട്ടിങ് ആക്ട്രസ് ആയിരിക്കാം. അവളുടെ വാതിൽ ചെന്ന് കൊട്ടാണ്. സൂപ്പർ താരങ്ങളോ സൂപ്പർ താരങ്ങൾ പറഞ്ഞു വിടുന്ന ആളോ പ്രൊഡക്ഷൻ ബോയോ സംവിധായകനോ എഴുത്തുകാരനോ അവരുടെ ആൾക്കാരോ ആരോ ആകാം. വാതിൽ കൊട്ടിട്ട് പറയുന്നു, നീ വരിക, എന്ന് നിനക്ക് ഒരു പ്രമുഖനെ കാണേണ്ടതുണ്ട്, നിന്നെ കാഴ്ചവെക്കേണ്ടതുണ്ട്, നീ കോംപ്രമൈസ് ചെയ്യേണ്ടതുണ്ട്. ആ പെൺകുട്ടി പോകാൻ തയ്യാറായില്ലെങ്കിൽ അവിടെ വാതിൽ തല്ലിപ്പൊട്ടിക്കും, അല്ലെങ്കിൽ വാതിൽ കൊട്ടിക്കൊണ്ടേയിരിക്കും. അവൾ പേടിച്ച് വിറങ്ങലിച്ച് ആ രാത്രി കഴിഞ്ഞുകൊള്ളണം. മറ്റൊരു കാര്യം അതിൽ പറയുന്നത് മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നുള്ളതാണ്. പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ 15 മെമ്പേഴ്സ്, 15 മെമ്പേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പാണ്. ആ 15 മെമ്പേഴ്സും പുരുഷന്മാരാണ്. അത് സൂപ്പർ താരങ്ങളുണ്ട്, ഡയറക്ടേഴ്സുണ്ട്, പ്രൊഡ്യൂസേഴ്സുണ്ട്, പലരുമുണ്ട്. പക്ഷേ പേര് പറഞ്ഞിട്ടില്ല. പേര് പറയാത്തതുകൊണ്ട് ആരാ നമുക്കറിയില്ല, നമ്മൾ ഊഹിച്ചെടുത്തോളണം. അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ ആസ്ട്രോളജി പഠിക്കണം. ആസ്ട്രോളജി വെച്ചിട്ട് പഠിച്ചിട്ട് അവർ ആരാണെന്ന് കണ്ടെത്തിക്കോണം. സ്ത്രീയുടെ മാനത്തിന് വില പറഞ്ഞ മലയാള സിനിമയിലെ പ്രഗത്ഭരായ വ്യക്തികൾ ചെയ്തു കൂട്ടിയ സംഭവ വികാസങ്ങളുടെ ഒരു ലിസ്റ്റാണ് 250-ലധികം പേജിലുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ടാണ് 5 വർഷം കേരള സർക്കാർ മൂടിവെച്ചത്. അത് മൂടിവെച്ചത് ഒരു ഇടതുപക്ഷ സർക്കാരാണ്, ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട്. വർഗസമരത്തിലൂടെയും ജന്മിയുടെ ആധിപത്യത്തിനെതിരെയുള്ള സമരത്തിലൂടെയും സ്ത്രീകളുടെ മാനത്തിനും ജോലി സ്ഥലത്തുള്ള പീഡനങ്ങൾക്കും അറുതി വരുത്തിയ കേരള സർക്കാരാണ് ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 5 വർഷം പൂഴ്ത്തിവെച്ചത്. സിനിമ എന്നൊരു വ്യവസായമാണ്, അതൊരു ജോലി സ്ഥലമാണ്. അവിടെയും ജോലി ചെയ്യുന്നത് സ്ത്രീകളും പുരുഷന്മാരും ചേർന്ന ഒരു സമൂഹമാണ്. അവിടെയും സ്ത്രീയുടെ മാന്യതയ്ക്ക് വിലയുണ്ട്. സ്ത്രീ ഒരു വിൽപ്പന ചരക്കല്ല, കാഴ്ചവെക്കാനുള്ളതല്ല, കോംപ്രമൈസ് ചെയ്യാനുള്ളതല്ല. വർഗസമരങ്ങളിലൂടെ അധികാരത്തിൽ വന്ന കേരള സർക്കാർ, അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ പ്രതീക്ഷയും പ്രത്യാശയും നൽകിയ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ, ഞങ്ങൾ വന്നാൽ എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞ സർക്കാർ എന്തുകൊണ്ട് മലയാള സിനിമയിലെ സ്ത്രീകളുടെ കണ്ണുനീർ കാണാതെ പോയി? മലയാള സിനിമ ലോകത്തെ വിസ്മയിപ്പിച്ചപ്പോൾ അതിലുള്ള കഥകളിൽ പറഞ്ഞത് സ്ത്രീകളുടെ മാനത്തെ സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ചും സ്ത്രീകൾക്കുള്ള അധികാരത്തെക്കുറിച്ചും സ്ത്രീകൾ മുന്നോട്ട് വരുന്നതിനെക്കുറിച്ചുമാണ്. ലോകത്തെ വിസ്മയിപ്പിച്ച ഒരുപാട് സംവിധായകർ നമുക്കുണ്ടായിട്ടുണ്ട്. അവരെല്ലാം കലാമൂല്യങ്ങളുള്ള സിനിമകളിലൂടെ പറഞ്ഞത് സ്ത്രീകൾ സമൂഹത്തിലേക്ക് ഇറങ്ങി വരണമെന്നും അവരുടെ മാനത്തിന് നമ്മൾ കാവൽ നിൽക്കണമെന്നാണ്. എന്നാൽ ഇത് പറയുമ്പോൾ സിനിമാ സെറ്റിൽ അവളുടെ കണ്ണുനീരും അവളുടെ മാനവും ഉടഞ്ഞു വീഴുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പല വിഗ്രഹങ്ങളും ഉടഞ്ഞു വീഴുമെന്ന് നമ്മൾ കരുതി. പക്ഷെ ഒരു വിഗ്രഹവും ഇവിടെ ഉടഞ്ഞു വീണില്ല. പകരം നമ്മൾ വീണ്ടും പെണ്ണിൻ്റെ കണ്ണുനീരിനെക്കുറിച്ച് കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീഴേണ്ടിടത്ത് ഉടഞ്ഞു വീഴുക തന്നെ വേണം. ഉടഞ്ഞു വീഴേണ്ട വിഗ്രഹങ്ങളെ ഒരു പെട്ടിയിലാക്കി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് കേരള സർക്കാരാണ്. അവരുടെ പേരുകൾ പുറത്തു വിടണം എന്നുള്ളതാണ് ഫോറം അറ്റ് now എന്ന് പറയാനുള്ളത്. കേരളത്തിലെ മനുഷ്യത്വമുള്ള അല്ലെങ്കിൽ ലോകത്തിൽ സ്ത്രീയുടെ കണ്ണുനീരിനും അവരുടെ മാനത്തിനും വേണ്ടി സംസാരിക്കുന്ന വ്യക്തികൾക്കും പറയുവാനുള്ളത് ഹേമ കമ്മീഷനിൽ നിങ്ങൾ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പേരുകൾ പുറത്തുവിടണം എന്നുള്ളതാണ്. മാത്രമേ നിങ്ങൾ ഒരു മനുഷ്യത്വമുള്ള സർക്കാരും വ്യക്തികളും ആകുകയുള്ളൂ. അല്ലെങ്കിൽ വ്യക്തി പൂജ നടത്തുന്ന പിണറായിയെ ഒരു വിഗ്രഹമായി ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ സംഘമായി നിങ്ങളുടെ പാർട്ടിയും ഗവൺമെൻറ്റും തീരും. നിങ്ങളുടെ പാർട്ടി ഇവിടെ നിലനിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടി, ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് ജനങ്ങളിലേക്കും മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ വീണ്ടും നിലനിൽക്കണമെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി കൈ അടിക്കണമെങ്കിൽ ഈ വിഗ്രഹങ്ങളെ നമ്മൾ ഒടിച്ചേ മതിയാകൂ. ഇനിയും ഒരു പെണ്ണിൻ്റെ കണ്ണുനീർ ഇവിടെ പോകരുത്. ഇത് നമ്മളെല്ലായ്പ്പോഴും പറയുന്നതാണ്. ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ പെണ്ണിൻ്റെ മാനം എന്നും നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അവിടെ കണ്ണുനീർ കണ്ണുനീരായി നിലനിൽക്കൊണ്ടേയിരിക്കുന്നു. അതിന് സർക്കാരുകൾ പലതും ചെയ്യാറുണ്ട്, പ്രതിപക്ഷങ്ങൾ സമരങ്ങൾ ചെയ്യാറുണ്ട്, ജനങ്ങൾ കൂടെ നിൽക്കാറുണ്ട്. വീണ്ടും പ്രത്യാശ ഉണ്ടാവണമെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൽ, ഇന്ത്യൻ സർക്കാരുകളിൽ വീണ്ടും പ്രത്യാശ ഉണ്ടാവണമെങ്കിൽ ഈ വിഗ്രഹങ്ങൾ ഒടിഞ്ഞേ പറ്റൂ. അതിനുള്ള ഏക പോംവഴി ഈ പൊതിഞ്ഞു വച്ച പേരുകൾ പുറത്തു പറയണം എന്നാണ് ഫോറം അറ്റ് നവിന് പറയാനുള്ളത്. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.